Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മുടെ വീടുകളിലുണ്ടാകുന്ന ഈ പൊടി ഈച്ചകളെ നശിപ്പിക്കാനായിട്ടുള്ള സൂപ്പർ കിടിലൻ സൂത്രമായിട്ടാണ് വന്നിരിക്കുന്നത് ഞാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീടുകളിൽ ചക്ക, അതുപോലെ പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ ഒക്കെ നമ്മൾ മേടിച്ച് വെക്കുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുക, ഈ പൊടി ഈച്ചകൾ വന്ന് നല്ല പൊതിഞ്ഞ് നിൽക്കും. അതുപോലെ തന്നെ നമ്മുടെ ചോറും പാത്രങ്ങളിലൊക്കെ ആണെങ്കിലും പിന്നെ ചോറും പാത്രം എടുത്ത തവികളിലാണെങ്കിലും ഈ ഇത് ഈ പൊടിയീച്ചകളുടെ ശല്യം വളരെ കൂടുതലായിരിക്കും. ഇത് കണ്ടില്ലേ, ഇതേ രീതി ചക്കയിലൊക്കെ ഒരുപാട് പൊടിയീച്ചകളുണ്ടായിരുന്നു. അതുപോലെ പച്ചക്കറി ഒരു തക്കാളി അരിഞ്ഞിട്ട് പകുതി എടുത്ത് വെച്ചാൽ അതിൽ പൊതിഞ്ഞിരിക്കും, കണ്ടില്ലേ. അപ്പോൾ ഈ ശല്യമൊക്കെ മാറ്റാൻ വേണ്ടിയുള്ള കിടിലൻ സൂത്രമാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടിപ്പിൽ പല്ലീനെ എലീനെ എല്ലാം തുരുത്താനുള്ള ടിപ്പുകൾ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണേ, സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ അത് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലൊരു ഗ്ലാസ്സാണ് എടുത്തത്, കപ്പാണ് എടുത്തിരിക്കുന്നത്. ആ കപ്പിലേക്ക് ഞാൻ കുറച്ച് ദേ ഇതെടുത്തിരിക്കുന്നത് പച്ചവെള്ളമല്ല, പകരം നമ്മുടെ വീട്ടിലെ സർബത്താണ് എടുത്തിരിക്കുന്നത്. സർബത്തെന്ന് പറഞ്ഞാൽ പഞ്ചസാര കാച്ചിയതാണ്. രണ്ട് ടീസ്പൂൺ പഞ്ചസാരയ്ക്ക് കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്താണ് കേട്ടോ. അതിനെ നമുക്ക് ഈ ബൗളിൽ പാത്രത്തിലോട്ട് ഒഴിക്കാം. ഈ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ വീടുകളിൽ ചീന പഴമാണേലും കുഴപ്പമില്ല, ചീന ഏത് ഫ്രൂട്ടാണേലും കുഴപ്പമില്ല, ഫ്രൂട്ട്സ് ഏതാണേലും കുഴപ്പമില്ല, നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേ ഇതുപോലെ ഒരു ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത ഏത്തക്കയായിരുന്നു കേട്ടോ. അത് ഞാൻ നല്ലപോലെ ആ സർബത്തിലായിനിയില്ലേ അതിലേക്ക് ഞാൻ ഒഴിച്ച് ഇട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരടുപ്പ് വിനാഗിരിയും കൂടി ഒഴിച്ച് വെക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതിട്ടാൽ നമുക്ക് ഈ ചേന തുരത്താൻ പറ്റും, പക്ഷേങ്കിൽ നമുക്ക് അതിനെ കൊല്ലാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീടുകൾ ഇതുപോലെ കാണുമല്ലോ റോളോണ്, അല്ലെങ്കിൽ ഏതാണെങ്കിലും നമ്മുടെ വീട്ടിലുള്ള എന്താണെങ്കിലും കുഴപ്പമില്ല, റോളോണാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ കാജാ ഓയിൽ, അല്ലെങ്കിൽ മൂവ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു തുണിയിലേക്ക് ഒന്നിച്ചിരി കുറച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു പഞ്ചസാരയൊക്കെ കലക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇതിലേക്ക് പഴത്തിൻ്റെ കൂടെ തന്നെ ഒന്ന് മടക്കി ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു എഫക്റ്റ് ഭയങ്കര എഫക്റ്റാണ് കേട്ടോ. ഈ എഫക്റ്റ് കൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് ഇതിലുള്ള കണ്ണീച്ചകളെല്ലാം ചത്തു പോകും കേട്ടോ. മറ്റേ വെക്കുവാണെങ്കിൽ ചുമ്മാ ഇങ്ങനെ കിടക്കത്തേ ഉള്ളൂ, ജീവൻ കാണും അതിനൊക്കെ. എന്നാലും ഇത് ചത്തു പോകാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പിന്നെ ഇതുപോലെ കണ്ണീച്ചകളും പൊടിയീച്ചകളും ഒക്കെ വരാൻ വളരെ സാധ്യത കൂടുതലാണ്. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് വീടുകളിൽ മേടിക്കുന്ന സ്നാക്സ് മേടിക്കുന്ന എന്തെങ്കിലും കവറുകൾ കാണുമല്ലോ, ആ കവറ് കൊണ്ടൊന്ന് നമുക്കൊന്ന് മൂടി ഒരു റബ്ബർ ബാൻഡ് വെച്ചൊന്ന് കെട്ടി വെക്കാം. അല്ലെങ്കിൽ ചരടാണേലും മതി, ഒന്ന് കെട്ടി വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇത് ഇതുപോലൊന്ന് മൂടിയിട്ട് റബ്ബർ ബാൻഡാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ പാറ്റായ ഈച്ച പല്ലി എല്ലാം തുരുത്താനുള്ള അടിപൊളി സൂത്രമാണ് ഇതൊക്കെ.
അപ്പോൾ ദേ ഞാൻ ഇതുപോലെ ഫോർക്ക് വെച്ച് ഇങ്ങനെ കുത്തി ഒന്ന് അവിടെ ആ കവറിൽ കുഴുത്തേ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഈച്ചയൊക്കെ ഇതിൽ ആകർഷിച്ച് വന്നിരുന്ന് അതിൽ കൂടെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന നമുക്ക് കാണിച്ചു തരാം. ഞാൻ ഇത് കുറച്ച് നേരം അത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് പൊടി ഈച്ചനെ ഞാൻ കാണിച്ചു തരാം. ഇനി സെക്കൻഡ് ടിപ്പിലേക്ക് പോകാം. ഈ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നു. അതേ രീതിയിൽ തന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ സർബത്ത് പഞ്ചസാര ലൈനിയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് കോട്ടൻ്റെ തുണി എന്ന് കീറിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള റോളോണോ എന്തെങ്കിലും ഞാൻ നേരത്തെ കാണിച്ച് നിങ്ങൾക്ക് വീട്ടിലെന്താണോ ഉള്ളത് അത് ടൈഗർ ബാളമാണെങ്കിൽ വിക്സ് ആണെങ്കിൽ അത് നമുക്ക് ഇതിലേക്ക് തേച്ചിട്ട് നമുക്ക് ഈ ലൈനിലേക്ക് ഇട്ട് കൊടുക്കാം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ എലീനെയും പല്ലീനെയും പാറ്റാനെയും എല്ലാം തുരത്താൻ വളരെ നല്ലതാണ്. നമുക്ക് ഈ കോട്ടൺ തുണി നിങ്ങളുടെ ഈ പഞ്ഞിയുണ്ട്, കോട്ടൺ പഞ്ഞിയുണ്ടെങ്കിലും ഒന്ന് ഉരുട്ടി ഉരുട്ടി നമ്മൾ എലിയും പാറ്റായും ബെല്ലിയും വരുന്നിടത്തൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ വീടിനുള്ളിൽ നല്ല വീടിൻ്റെ പരിസരങ്ങളിൽ പോലും ഇതുങ്ങൾ വരില്ലെന്ന് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പുകൾ മാത്രമേ എൻ്റെ ചാനലിൽ ഞാൻ ഇടാറുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ചാനലുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സഹകരണം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ചുരുട്ടി എടുത്തിട്ട് നമുക്ക് ഒന്ന് ദേ ഞാൻ ഇപ്പോൾ ഒരു ഫ്രിഡ്ജിൻ്റെ സൈഡിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. കാര്യം ഫ്രിഡ്ജിൻ്റെ മുകളിലെല്ലാം പല്ലിയും പാറ്റയൊക്കെ കയറാറുള്ളതാണ്. അതുപോലെ ഏഴ് ജന്തുക്കൾ ഇതൊക്കെ സ്പ്രേ ചെയ്യുവാണെങ്കിൽ എലിമടയിലൊക്കെ കൊണ്ട് സ്പ്രേ ചെയ്യുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ലൈവായിട്ട് കാണിച്ചു ലൈവായിട്ട് കണ്ടോളൂ. ഇത് കണ്ടില്ലേ, ഞാൻ ആ കവറൊന്ന് അഴിച്ച് മാറ്റിയിട്ട് ഇതിലേക്ക് കിടക്കുന്ന കണ്ടില്ലേ, ഫുള്ള് കണ്ണീച്ച നിറഞ്ഞ് ചത്ത് കിടക്കണം കേട്ടോ. ഈ പൊടിയീച്ച ഫുള്ള് നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ യൂസ്ഫുള്ളായിട്ട് ടിപ്പാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.